الحمد لله، الحمد لله رب العالمين،
മൈക്ക് അടുപ്പിച്ച് വെച്ചു.
والصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين.
വന്നല്ലോ
أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ഓൺലൈനായിട്ട്.
ولله العزة ولرسوله وللمؤمنين ولكن المنافقين لا يفقهون.
ജംഇയ്യത്തുൽ ഉസ്താദ് ഇവിടുന്ന് പ്രസംഗിച്ചു കഴിഞ്ഞാൽ അവിടെ കൂട്ടി.
يقولون لئن رجعنا إلى المدينة ليخرجن الأعز منها الأذل. ولله العزة ولرسوله وللمؤمنين. ذاق طعم الإيمان من رضي بالله ربا وبالإسلام دينا وبمحمد نبيا. صدق رسول الله صلى الله عليه وسلم. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ അടക്കം പണ്ഡിതന്മാർ, സദസ്യരെ, അള്ളാഹുവിൻ്റെ ഖളാ അനുസരിച്ച് മാത്രമാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. 30 കൊല്ലത്തിൻ്റെ ആ തുടക്കത്തിൽ ഇവിടെ വന്ന് പലപ്പോഴും സംസാരിച്ചെങ്കിലും കഴിഞ്ഞ ഒരു 2-3 കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു ഒരു പരിപാടിക്ക് വീണ്ടും ക്ഷണിച്ച്, പക്ഷേ ശക്തിയായ മഴയും കാറ്റും കാരണം ഇവിടെ അടുത്ത് വരെ വന്നെങ്കിലും ഇങ്ങോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല. ഇന്ന് അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നാം ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്.
നിങ്ങളോട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ തമസ്സക ബിസുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. ഒരു കാലം ഇവിടെ ഫസാദിൻ്റെ കാലം വരും. ജനങ്ങൾ ഫസാദുണ്ടാക്കുന്ന കാലഘട്ടം വരും. ആ കാലഘട്ടത്തിൽ അവരുടെ ഫസാദിനൊന്നും പെട്ടുപോകാതെ എൻ്റെ സുന്നത്തിനെ ആരാണോ മുറുകെ പിടിക്കുന്നത് അവർക്ക് 100 ഷഹീദിൻ്റെ കൂലിയുണ്ട് എന്ന്. ഈ ഉൾനാട്ടിൽ താമസിക്കുന്ന ആളുകൾക്കൊന്നും എന്താണ് ഇപ്പോൾ അവിടെ ഒരു ഫസാദുള്ളത് എന്ന് പോലും അറിയില്ല. അൽഹംദുലില്ലാ, അതറിയാതിരിക്കല ഒരർത്ഥത്തിന് നല്ലത്. എന്താണ് ഫസാദ്? അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് മനുഷ്യനെ പുറത്ത് കൊണ്ടുപോയി അവൻ മുർത്തദ്ദായി ഇസ്ലാമിൻ്റെ വ്യതിരിക്തവനായി മരണപ്പെട്ടു പോകാനുള്ള എല്ലാ കുതന്ത്രങ്ങളും ഇപ്പോൾ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഗ്രാമത്തിൽ താമസിക്കുന്ന ആളുകൾ അത് അറിഞ്ഞുകൊള്ളണമെന്നില്ല. യുക്തിവാദമെന്ന പേരിലും മറ്റ് വ്യായാമമെന്ന പേരിലും കളരിപ്പയറ്റ് പഠിപ്പിക്കുക എന്ന പേരിലും ഇങ്ങനെ പല പേരും പറഞ്ഞിട്ട് മനുഷ്യനെ അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് തെറ്റിച്ചു കളയാൻ ശ്രമങ്ങൾ ധാരാളം നടക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, ഒരു 10 കൊല്ലമായി ഇപ്പോൾ ഏത് ഗ്രാമത്തിൽ ചെന്നാലും അവിടെ പന്ത് കളിയുടെ ഒരു ഗ്രാമം, പതിനായിരങ്ങളും ലക്ഷങ്ങളും ചെലവഴിച്ച് ഈ ഫുട്ബോൾ ഗ്രൗണ്ട് ഉണ്ടാക്കി അതിൽ എല്ലാ ചെറുപ്പക്കാരും പങ്കെടുത്ത് അങ്ങനെ അവിടെ നിസ്കാരമൊന്നുമില്ല. ഏത് നിസ്കാരത്തിൻ്റെ ടൈമായാലും കളി നിർത്തൂല. അങ്ങനെ കളി നിർത്താതെ അസറിന് ശേഷം 4 മണിക്ക് തുടങ്ങിയ ആളുകൾ മഗ്‌രിബ് നിസ്കരിക്കാതെ എത്രയോ സമയം കഴിഞ്ഞ് ഈ ഫുട്ബോൾ കളി നിർത്തുന്നു. ഇത് യഥാർത്ഥത്തിൽ വേണ്ടതാണ്, വ്യായാമമാണ് എന്നൊക്കെ പറഞ്ഞാലും അതിൻ്റെ ഇടയിൽ മുസ്ലിം ചെറുപ്പക്കാരന് നിസ്കാരം ഖളാക്കാനുള്ള ഒരു എതിർ അല്ല എന്ന് ആരും മനസ്സിലാക്കുകയില്ല, പറയുന്നുമില്ല. അങ്ങനെ നമ്മുടെ നാട്ടിലുടനീളം ഇപ്പോൾ ഫുട്ബോൾ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കി. ഇപ്പം എന്തോ അള്ളാഹു ആലം അതിനൊരു തളർച്ച വന്നിട്ടുണ്ട്. അധിക സ്ഥലത്തും അത് പൂട്ടിക്കിടക്കുകയാണ്. ഇപ്പോൾ പുതുതായി ഒന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് കേട്ട് വ്യായാമം. ഇത് നമ്മൾ പറയുമ്പോൾ ഈ മുസ്ലിയാക്കന്മാർക്ക് ഇതൊന്നും തിരിയില്ല, അവരതിനെ ഏത് കാലത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഒക്കെ പറയാൻ കുറേ ആളുണ്ടാവും. പക്ഷേ ഇപ്പോൾ വ്യായാമം എന്ന പേരിൽ ഒരു പദ്ധതി ആരംഭിച്ച് എല്ലാ കുഗ്രാമങ്ങളിലും ടൗണുകളിലും അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന പല സദസ്സുകളെ സംബന്ധിച്ചും നമ്മൾ അന്വേഷിച്ച് നോക്കുമ്പോൾ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട്, എന്ന് മാത്രമല്ല സ്ത്രീകൾ അവരുടെ ശരീരം പോലും തുറന്നുകൊണ്ട് ഈ വ്യായാമത്തിൽ ഏർപ്പെടുകയും സ്ത്രീ പുരുഷൻ തമ്മിൽ കാണലും നോക്കലും ഹറാമാണെന്ന ഈ ഒരു ധാരണ പോലും ഇല്ലാതെയാക്കി നാശങ്ങളും നഷ്ടങ്ങളും ഇവിടെ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെ ദീനിൽ നിന്ന് ആളുകളെ ഒഴിവാക്കുകയാണ്. ഹറാമ് ചെയ്യുന്നതിന് ഒരു മടിയുമില്ല. ആ നിലക്ക് നല്ല സാഹചര്യങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് നല്ലതല്ലേ, വ്യായാമം വേണ്ടേ എന്ന ഒറ്റ ചോദ്യം ഈ മുസ്ലിയാക്കന്മാർക്കൊന്നും ലോകം തിരിയാത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ കുറേ ചീത്ത പറയുകയും ആക്ഷേപിക്കുകയും ചെയ്യുകയല്ലാതെ ഈ പറയുന്നത് സത്യമാണോ അല്ലേ, അതിൽ വല്ല കാരണങ്ങളുമുണ്ടോ എന്ന് ചിന്തിക്കുക പോലും ചെയ്യാത്ത ഒരു വിഭാഗം ആളുകൾ. പഴയ കാലത്ത് നമ്മുടെ നാടുകളിലെല്ലാം സ്ത്രീകൾക്ക് വളരെ ഹയാ ഉണ്ടായിരുന്നു. പുരുഷന്മാരെ കാണുന്നതും പുരുഷന്മാരെ കേൾക്കുന്നതും അവരുമായി സംസാരിക്കുന്നതും അത് ആവശ്യത്തിന് നിർബന്ധത്തിന് മാത്രം, അതിന് ചില നിബന്ധനകളോട് കൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഇസ്ലാമിൻ്റെ നിർദ്ദേശം പാലിച്ചു വരികയായിരുന്നു നമ്മുടെ നാട്ടിലുള്ള എല്ലാ സ്ത്രീകളും ചെയ്തിരുന്നത്. ഈ മറ അങ്ങോട്ട് എടുത്തു കളഞ്ഞ് ഇപ്പം വ്യായാമം, അതിനുവേണ്ടി പുരുഷനും സ്ത്രീയും ചെറുപ്പക്കാരികളായ സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ച് കൂടുന്നതിന് യാതൊരു വിരോധവുമില്ല എന്ന് പഠിപ്പിച്ച് ഇപ്പോൾ വമ്പിച്ച നാശം ലോകത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കേൾവി. നമ്മളത് കാണാൻ പോയിട്ടില്ലല്ലോ, കേട്ടത് അല്ലാതെ നമുക്ക് മനസ്സിലാക്കാൻ ഞാൻ കാണാൻ പോയിട്ടില്ല. കേൾക്കുന്നതൊന്നും ശരിയല്ല എന്ന് ചിലപ്പോൾ മറുപടി പറയും. എന്നാൽ അന്യ സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്നുകൊണ്ട് കളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് പറയാൻ ഇവർക്ക് സാധിക്കുന്നുമില്ല. അപ്പോൾ തന്നെ ഹറാമായി തെറ്റായ വഴിയിലേക്ക് നമ്മൾ ചെറുപ്പക്കാരെ തിരിച്ചുവിടുന്ന ഒരു വഴിയാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഒരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ എന്തെല്ലാമാണ് പലിശയുടെ വിഷയത്തിൽ ജനങ്ങൾക്ക് യാതൊരു ബോധവുമില്ല. മർക്കസിൽ എല്ലാ ദിവസവും ആളുകൾ വെറും സാധുക്കൾ എൻ്റെ പറമ്പ് ജപ്തി ചെയ്തു പോകും, ബാങ്കിൽ ഇത്ര പണം എടുക്കാറുണ്ട്, അത് ജപ്തി ചെയ്തു പോകും, അതുകൊണ്ട് സഹായിക്കണം എന്ന് പറയും. എന്തിന് ബാങ്കിൽ നിന്ന് പണം എടുത്തത് എന്ന് ചോദിക്കുമ്പോൾ കാര്യമായ ആവശ്യങ്ങളൊന്നുമില്ല. കുറേ അധികം പൊന്ന് വാങ്ങാൻ വേണ്ടി മകളെ കെട്ടിച്ചയക്കുമ്പോൾ സ്വർണം കൊടുക്കാൻ വേണ്ടി എത്രയോ അധികം സ്വർണം വേണം. അത് ബാങ്കിൽ നിന്നല്ലാതെ എവിടെ നിന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് ബാങ്കിൽ നിന്ന് വാങ്ങി. ഇത് അടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ കരുതിയിട്ടില്ലേ വാങ്ങുമ്പോൾ? അത് എവിടെന്നെങ്കിലൊക്കെ ആവൂ എന്ന് കരുതിയതാണെന്നുള്ള മറുപടിയാണ്. യഥാർത്ഥത്തിൽ പലിശ വാങ്ങുന്നവരും പലിശ കൊടുക്കുന്നവരും അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല കടുത്ത വിരോധികളായി ഫഅ്ദനൂ ബിഹർബി മിനല്ലാഹ്, അല്ലാഹു തആലയുമായി യുദ്ധത്തിലാണ് ഈ പലിശ വാങ്ങുന്നവരെന്ന് അല്ലാഹു തആല പരിശുദ്ധ ഖുർആനിൽ അറിയിച്ചിട്ടുണ്ട്. അല്ലാഹു തആലയുമായി യുദ്ധത്തിലാണ് പലിശ വാങ്ങുന്നവർ. അതുകൊണ്ട് പലിശക്ക് വാങ്ങലും പലിശ കൊടുക്കലും ഇതൊരു തെറ്റാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കാതെ എവിടെയും മെല്ലെ ആവശ്യത്തിനും അനാവശ്യത്തിനും എന്തിനാ വാങ്ങിയത്, അതെൻ്റെ വീട് പണി എടുത്ത് അവസാനം അതിൽ കുറച്ച് ഫാന് വെക്കണം, AC വെക്കണം, അതിന് കാശില്ലാണ്ടായപ്പോൾ ഞാൻ ബാങ്കിൽ നിന്ന് കടെടുത്തു. ആര് പറഞ്ഞിങ്ങനെ പലിശ വാങ്ങിയിട്ട് ഇതുണ്ടാക്കാൻ? അത് പാടില്ല. പലിശ എന്ന് പറയുന്നത് ലഅനല്ലാഹു ആക്കില റിബ വ മൂക്കിലഹു, പലിശ തിന്നുന്നവർ, പലിശ വാങ്ങുന്നവർ, അതിനെ കൊടുക്കുന്നവർ, അവരെയൊക്കെ അല്ലാഹു തആല ലഅനത്ത് ചെയ്തിരിക്കുന്നു. അല്ലാഹു തആല വളരെ കഠിനമായി വിരോധിച്ചതാണ് പലിശ. ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാമു റിജ്സും മിൻ അമലി ശൈത്താൻ. പരിശുദ്ധ ഖുർആൻ കള്ളുകുടിയെ സംബന്ധിച്ച്, മദ്യം ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച് വളരെ കഠിനമായി ഖുർആനിൽ താക്കീത് നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു മദീനയിലെ ഒരു കച്ചവടക്കാരനായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് കള്ള് ഷാപ്പിൻ്റെ കച്ചവടം അതൊന്ന് വിപുലീകരിച്ച് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി. അന്ന് കള്ള് കുടിക്കൽ ഹറാമില്ലാത്ത കാലം. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ റസൂല് അലി ഇബ്നു അബീ താലിബ് തങ്ങളോട് പറയുന്നു, കള്ളുകുടി ഹറാമാക്കിയിരിക്കുന്നു എന്നൊന്ന് പ്രഖ്യാപിക്കണം.
ഇന്നല്ലാഹ ഹറമ ശുർബൽ ഖംർ, കള്ള് ഉപയോഗിക്കൽ, മദ്യം ഉപയോഗിക്കൽ അള്ളാഹു ഹറാമാക്കിയിരിക്കുന്നു എന്ന് അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു വിളിച്ചു പറഞ്ഞപ്പോൾ ഈ അബൂ തൽഹയും മറ്റുള്ള എല്ലാ ആളുകളും ഇത് കേൾക്കുന്നു. ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ കള്ള് ഷാപ്പ് പൂട്ടി അതിലുണ്ടായിരുന്ന കള്ള് എടുത്ത് മദീനയുടെ ഗോപചാലുകളിലൂടെ ഒഴിച്ചു കളഞ്ഞു. കുറേ ദിവസം ഗോപചാലിൽ കള്ളിങ്ങനെ ഒലിക്കുന്നതായി കാണാമായിരുന്നു. എല്ലാ കള്ള് ഷാപ്പിൽ നിന്നും ഒരു തുള്ളി കള്ള് പോലും അവിടെ വെക്കാതെ എല്ലാം അവർ റോട്ടിൻ്റെ ഉപചാലുകളിലേക്ക് ഒഴിച്ചു കളഞ്ഞു. അതാണ് മുഅ്മിനീങ്ങൾ. ഇന്നമൽ മുഅ്മിനൂന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയപ്പെട്ടാൽ അവർ പേടിക്കുന്നു. അതുപോലെ തന്നെ ആ അള്ളാഹുവിൻ്റെ നിരോധാജ്ഞകൾ വരുമ്പോൾ അത് നിരോധാജ്ഞയായി അവർ സ്വീകരിക്കുന്നു, അങ്ങനെ അതിനെ ഉപേക്ഷിക്കുന്നു. ഇതായിരുന്നു യഥാർത്ഥ മുഅ്മിനീങ്ങളെ അടയാളമായി അള്ളാഹു തആല നമ്മളെ പഠിപ്പിച്ചത്. പക്ഷേ ഇന്ന് അതെല്ലാം ന്യായം കണ്ടുപിടിച്ച് അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞ് പലിശ വാങ്ങാൻ ആളുകൾ പ്രേരിതരാവുകയാണ്. നഊദു ബില്ലാ. ഒരല്പമെങ്കിലും ആ പലിശൻ്റെ മുതൽ അല്ലെങ്കിൽ കള്ള് നമ്മുടെ ഉള്ളിലേക്ക് പോയാൽ നമ്മുടെ ഈമാൻ എത്രയാണ് അതുകൊണ്ട് കുറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. നമ്മുടെ സ്കൂളിൻ്റെ പരിസരങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു മിഠായി മാലകൾ തൂക്കിയിട്ടതായി കാണാം. അതിലധികവും മദ്യം ആണ് എന്ന് അനുഭവസ്ഥന്മാർ പറയുന്നു. മദ്യത്തിൻ്റെ സാധനങ്ങളാണ് ഈ മിഠായികളൊക്കെ. ചിലത് നല്ലതുണ്ടാവും. ആ മദ്യം ഉൾപ്പെടുന്ന മിഠായികൾ കുട്ടികൾ വാങ്ങിക്കുടിക്കുന്നുണ്ടോ വാങ്ങിക്കഴിക്കുന്നുണ്ടോ ഇല്ലേ എന്ന് സ്കൂൾ അധ്യാപകന്മാർ ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ മറ്റുള്ള രക്ഷിതാക്കളും ശ്രദ്ധിക്കുന്നില്ല. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മദ്യപാനം വർദ്ധിച്ച് ജനങ്ങൾ മദ്യം കഴിക്കുന്നവരായി. അത് കുടിച്ചാലും ശരി തിന്നാലും ശരി, എന്തായിരുന്നാലും അങ്ങനെയുള്ള ആളുകൾ, പലിശ വാങ്ങുന്ന ആളുകൾ, ഇവരൊക്കെ ഇങ്ങനെ വർദ്ധിക്കുമ്പോൾ ഇതത്തുഹിദൽ ഫൈഉ ദിവലൻ വൽ അമ്മാനത്ത് മഗ്നമ വസകാത്ത് മഗ്റമ وتعلم لغير الدين وأطاع الرجل امرأته وعق أمه وأدنى صديقه وسعد القبيلة فاسقهم وكان زعيم القوم أرذلهم وشربت الخمور ولعن آخر هذه الأمة آخرها ولعن آخر هذه الأمة أولها فارتقبوا عند ذلك ريحا حمراء وزلزلة وقصفا ومسخا. അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, പൊതു സ്വത്ത് കൈവശം വെച്ചുകൊണ്ട് അധികാരം നടത്തുന്ന കാലഘട്ടം വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഒത്തുഅല്ലിമ ലിഗൈരി ദീനി, ദീനിന് വേണ്ടിയല്ലാതെ അറിവ് സമ്പാദിക്കപ്പെടുന്ന കാലഘട്ടം വന്നാൽ, അതേപ്രകാരം ഓരോ മഹലിലെയും കമ്മിറ്റികൾ ആ മഹലിലെ ഏറ്റവും മോശപ്പെട്ട ആളുകളായിരിക്കും. അവിടെ ആലിമീങ്ങളുണ്ടെങ്കിൽ അവരെ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തൂല. ഇൽമുള്ളവരും തഖ്വയുള്ളവരും ഉണ്ടെങ്കിൽ അവരൊന്നും കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താതെ കുറേ ഫാസിഖീങ്ങൾ മാത്രം ചേർന്ന് കമ്മിറ്റി ഉണ്ടാക്കി നാട് ഭരിക്കുന്ന കാലഘട്ടം വന്നു കഴിഞ്ഞാൽ, അതുപോലെ സ്ത്രീകൾ രംഗപ്രവേശനം ചെയ്യുന്ന കാലഘട്ടവും വന്നു കഴിഞ്ഞാൽ ഫർത്തഖിബു ഇന്ന ദാലിക റീഹൻ ഹംറാ. പല കാര്യങ്ങളും അള്ളാഹുവിൻ്റെ റസൂല് ഇതിലെണ്ണി പറഞ്ഞിട്ടുണ്ട്. വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹ, ഈ സമുദായത്തിൽപ്പെട്ട അവസാനത്തെ കൂട്ടർ മുൻഗാമികളെ കുറ്റം പറയുന്ന കാലഘട്ടം വന്നാൽ നമ്മളെ വാപ്പപ്പാപ്പന്മാർക്കൊന്നും അത് തിരിയില്ല എന്ന്, ഈ ഉസ്താദ്മാർക്കൊന്നും അത് മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ലാലത്ത് ചെയ്യുക, പിൻഗാമികൾ മുൻഗാമികളെ ആക്ഷേപിക്കുക, ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമി കുലുക്കത്തെയും ഭൂമി പിടിച്ച വിഴുങ്ങലിനെയും അതുപോലെ മറ്റ് പല അക്രമങ്ങൾ പല വിഷമങ്ങളും വരുന്നതിനെ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഇപ്പോൾ അമേരിക്കയിൽ തീപിടിച്ച് കോടാനുകോടി മില്യൺ ഡോളർ ചെലവ് വരുന്ന വലിയ വലിയ കെട്ടിടങ്ങളും എല്ലാം കത്തി നശിക്കുന്നു. നമ്മൾക്കത് സന്തോഷിക്കാൻ പാടില്ല. ചില ആളുകൾ ഇപ്പം എന്തായി എന്ന് ചോദിച്ചിട്ട് സന്തോഷിക്കുന്നു. അതൊരിക്കലും പാടില്ല. മുസ്ലിമിനായാലും അമുസ്ലിമിനായാലും ആർക്ക് തന്നെ എന്ത് അപകടമുണ്ടായാലും ആ സമയത്ത് അതിൻ്റെ പേരിൽ സന്തോഷിക്കാൻ പാടില്ല. അള്ളാഹുവിനോട് അതെല്ലാം ഉയർത്തി നന്നാക്കി തരണമെന്ന് പ്രാർത്ഥിക്കാനല്ലാതെ പാടില്ല. എന്നാൽ ജനങ്ങൾ പാഠം ഉൾക്കൊള്ളണം ഇതിൽ നിന്ന്. അള്ളാഹുവിൻ്റെ ശിക്ഷ ഈ ലോകത്ത് ഇറങ്ങുന്നത് മനുഷ്യന്മാർ ദോഷമായത് കൊണ്ട് തന്നെയാണ് എന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, നമ്മളെ മക്കളെ നന്നാക്കിയെടുക്കാനും നമ്മുടെ നാട് നന്നാക്കിയെടുക്കാനും ഭാവി സുരക്ഷിതമാക്കിയെടുക്കാനും എല്ലാവരും ശ്രദ്ധിക്കണം. നമ്മളെ സ്കൂളുകളും മദ്രസകളും എല്ലാം കുട്ടികളെ അയച്ചു കൊടുത്ത് പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ നമുക്കിവിടെ ഇസ്സത്ത് ഉണ്ടാവുകയുള്ളൂ. പഠിച്ചാൽ മാത്രമേ ഉണ്ടാവൂ. വിദ്യാഭ്യാസമൊന്നുമില്ലാതെ ഒരു ഇസ്സത്തും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മളെ സയ്യിദ് സഖാഫി ചുള്ളിക്കോട്, അദ്ദേഹത്തിന് ഗവൺമെൻറ് ഹജ്ജ് കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുത്തു. അദ്ദേഹത്തിന് നല്ല പോലെ ഇംഗ്ലീഷ് പറയാനും എല്ലാ സ്ഥലത്തും ചെന്ന് കാര്യങ്ങൾ ധരിപ്പിക്കാനും പറയാനുമുള്ള പ്രാപ്തിയുണ്ട് എന്ന് കണ്ടതുകൊണ്ടാണ് ഗവൺമെൻറ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിട്ട് ചെയർമാൻ ഹജ്ജ് കേരള ഹജ്ജ് കമ്മിറ്റി എന്ന ഈ സ്ഥാനം കൊടുക്കുന്നത്. അത് പഠിച്ചത് കൊണ്ടാണ്. അങ്ങനെ പഠിച്ചിട്ടില്ല എങ്കിൽ അങ്ങനെയുള്ള ഒരു സ്ഥാനവും ഇവിടെയും കിട്ടൂല, ആഖിറത്തിലേതായാലും കിട്ടൂല. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ മക്കളെ നന്നായി പഠിപ്പിക്കുകയും നന്നായി പുരോഗതിയിൽ എത്തിക്കുകയും ചെയ്യണമെന്നും അതിൽ അല്പം കാശ് കൊടുത്താൽ തരക്കേടൊന്നുമില്ല. ചില ആളുകൾ ഇങ്ങനത്തെ കാര്യം ചോദിക്കുമ്പോൾ പൈസ ഉണ്ടാവില്ല. അറിയാതെ അവൻ്റെ കാശ് ആരെങ്കിലുമൊക്കെ തിന്നു, അതിൽ ഒരു തടസ്സവുമില്ല. അങ്ങനെയുള്ള ആളുകൾ ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും നല്ല നിലയിൽ ജീവിക്കാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകി തരട്ടെ. ഇപ്പോൾ കീഴ്ശേരി പള്ളിൻ്റെ കഥ പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, 2 നില ഉണ്ടായിട്ടും ആളുകൾ ജുമാ നിസ്കാരത്തിന് ഭൂമിയിൽ വെയിലും കൊണ്ട് നിൽക്കേണ്ടി വന്നപ്പോൾ സുലൈമാൻ അതിനോട് തന്നെ ജനങ്ങൾ ചെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാൻ എടുത്തു തരാം. മൂന്നാമത്തെ നിലയും കൂടി എടുത്ത് ഇപ്പോൾ എന്നിട്ടുണ്ട് മതിയാകുന്നത്. അത്രയും അധികം ആളുകൾ നിസ്കരിക്കും, മേലെ ഷീറ്റ് വിട്ട്. അപ്പോൾ നാലാമത്തെ നിലൻ്റെ സ്ഥാനമായി. എന്നിട്ടും മതിയാകാത്ത നിലയിൽ അവിടെ ജനങ്ങൾ ജുമാ നിസ്കരിക്കുന്നു. ഓരോ ഹർഫ് ഖുർആനും ഓതുമ്പോൾ അതിൻ്റെ പ്രതിഫലം ആ പള്ളിക്ക് വേണ്ടി സഹായിച്ചവരുടെ എല്ലാവരുടെയും ഏട്ടിൽ അള്ളാഹുവിൻ്റെ മലക്കുകൾ എഴുതി വെക്കുന്നുണ്ട്. യാതൊരു സംശയവുമില്ല. അർശിൻ്റെ തണല് ആഖിറത്തിൽ കിട്ടുന്ന 7 കൂട്ടരുണ്ട്. ആ 7 കൂട്ടത്തിൽ ഒന്ന് കൽബുഹു മുഅല്ലഖും ബിൽ മസാജിദി, അവൻ്റെ കൽബ് പള്ളികളുമായി ബന്ധപ്പെട്ടു. അങ്ങനത്തെ ആള് അത് പള്ളി ഉണ്ടാക്കണമെന്നുള്ളതും പള്ളിയിൽ ജമാഅത്തിന് പോകണം, എപ്പോഴും പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നവനും പള്ളിക്ക് കേടുപാട് വന്നു പോയാൽ അത് നന്നാക്കണമെന്ന് ഉദ്ദേശിക്കുന്നവനും ഏതു നിലക്കെല്ലാമാണ് അള്ളാഹുവിൻ്റെ പള്ളികളുമായി ബന്ധപ്പെടുന്നത്, അവർക്കെല്ലാം അർശിൻ്റെ തണലുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ ഹദീസ് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാ നല്ല കാര്യങ്ങളും കഴിവിൻ്റെ പരമാവധി ചെയ്യുക. നമ്മുടെ ഇസ്സത്തിന് ഇപ്പോൾ കുട്ടികൾക്ക് താമസിക്കാനുള്ള ഒരു ഹോസ്റ്റൽ വേണം. അത് നിങ്ങളൊക്കെ അങ്ങോട്ട് എടുത്താൽ തീരും. ഇവിടെയുള്ള ചുറ്റുഭാഗത്തുള്ള ആളുകൾ 1 ലക്ഷം, 1.5 ലക്ഷം, 1.25 ലക്ഷം ഇങ്ങനെ എടുത്താൽ നമുക്ക് ഒരു 10 9 ലക്ഷം റുപ്യ ഉണ്ടാക്കാൻ ഒരു പ്രയാസവുമില്ല. നിങ്ങളെല്ലാവരും ഇതുപോലുള്ള ദീനീ സ്ഥാപനങ്ങളുമായും എല്ലാ പ്രവർത്തനത്തിലും ബന്ധപ്പെടണമെന്ന് നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ തൽക്കാലം എൻ്റെ വാക്കുകൾ.